നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നഗരത്തിൽ പാർക്കിങ്ങിനിടമില്ല, എന്നാൽ കിട്ടിയിടത്തെല്ലാം വാഹനങ്ങൾ പാർക്ക് ചെയ്യുമെന്ന് ജനങ്ങളും.
ഇരിങ്ങാലക്കുട നഗരമധ്യത്തിൽ എവിടെയും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമില്ലാത്തതിനാൽ കിട്ടിയ ഗ്യാപ്പുകളിലെല്ലാം വാഹനങ്ങൾ കുത്തിത്തിരുകി പാർക്ക് ചെയ്യുകയാണ് ജനങ്ങൾ. ഠാണാവിലാണ് ഇത്തരം പാർക്കിംഗ് മറ്റു യാത്രക്കാരെ കൂടി വലയ്ക്കുന്ന സ്ഥിതിയിലേക്ക് ഗുരുതരമാകുന്നത്. ഠാണ ചന്തകുന്ന് വികസനത്തിന്റെ ഭാഗമായി ഇരിങ്ങാലക്കുട ഗവൺമെന്റ് ജനറൽ ആശുപത്രിയുടെ മുൻവശം വരെയും നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നതിനാൽ പ്രവൃത്തി ഇല്ലാത്ത സമയങ്ങളിലെല്ലാം റോഡിന് ഇരുവശവും വാഹനങ്ങളെക്കൊണ്ട് നിറയുകയാണ്. ശാശ്വതമായ പാർക്കിംഗ് സൗകര്യമല്ലാത്തതിനാൽ തന്നെ ഇതുമൂലം ഇവിടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നത് പതിവാണ്. വ്യാപാരികൾക്കും ഈ അനധികൃത പാർക്കിംഗ് ഏറെ അസൗകര്യമാകുന്നുണ്ട്. ഗവൺമെന്റ് ജനറൽ ആശുപത്രിയുടെ ചാലക്കുടി റോഡിലുള്ള ഗേറ്റ് പൊളിച്ചു പണിയുന്നിടത്തും റോഡ് വികസനത്തിന്റെ ഭാഗമായി കാന നിർമ്മാണം നടക്കുന്നിടത്തുമെല്ലാം നിർമ്മാണം നടക്കാത്ത സമയങ്ങളിൽ അനധികൃത പാർക്കിംഗ് പെരുകുകയാണ്. ബദൽ സംവിധാനങ്ങളില്ലാത്തതാണ് ജനങ്ങളെയും മറ്റു വാഹനയാത്രക്കാരെയും വ്യാപാരികളെയും ഒരുപോലെ വലയ്ക്കുന്നതെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി.
ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി SNBS സമാജം, SNYS, SNDP യോഗം മുകുന്ദപുരം യൂണിയൻ, ടൗൺ 1, 2 മേഖലയിൽ ഉൾപ്പെടുന്ന ശാഖായോഗങ്ങൾ, ഇരിങ്ങാലക്കുടയിലെ ഇതര ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നടത്തിയ സാംസ്കാരിക സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു.
പൊതുയോഗങ്ങളും കലാപരിപാടികളും ഇതൊക്കെ നടക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ ശ്രീനാരായണ ഗുരു ഭക്തരായ എല്ലാവരും സാമൂഹിക മാറ്റത്തിനും ആത്മീയ നവോത്ഥാനത്തിനും ഏറ്റവും വലിയ സംഭാവന നൽകിയ ഒരു വ്യക്തിത്വമാണ് നമ്മുടെ ഗുരുവിന്റേത്. 1900, ഇപ്പം നമ്മുടെ അധ്യക്ഷ പ്രസംഗം പറഞ്ഞ ശ്രീ കിഷോർ കുമാർ അവർ പറഞ്ഞു, 1924-ൽ ശിവഗിരി മഠത്തിൽ വെച്ച് ഗുരുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി 2024-ൽ വത്തിക്കാനിൽ വെച്ചാണ് നടന്നത്. അന്ന് നമ്മുടെ മാർപ്പാപ്പയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ, അന്നത്തെ മാർപ്പാപ്പ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങൾ കാലഘട്ടത്തിന് പ്രസക്തമാണ് എന്ന് പറയുകയുണ്ടായി എന്ന് നമുക്ക് എല്ലാവരും അറിഞ്ഞൊരു കാര്യമാണ്. മാധ്യമങ്ങളൊക്കെ വളരെ ഭംഗിയായി അതിനെക്കുറിച്ച് 2024-ല് പ്രതിപാദിച്ച കാര്യം നമ്മളൊക്കെ അറിഞ്ഞതാണ്.
SNBS സമാജം പ്രസിഡന്റ് കിഷോർ കുമാർ നടുവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. SNDP യോഗം മുകുന്ദപുരം union president Santhosh Cherakkulam, union secretary K K Chandran, വനിതാ സംഘം പ്രസിഡന്റ് സജിത അനിൽകുമാർ, സമാജം സെക്രട്ടറി വിശ്വംഭരൻ മുക്കുളം, ഖജാൻജി വേണു തോട്ടുങ്ങൽ, വിശ്വനാഥപുരം ക്ഷേത്രം തന്ത്രി മണിശാന്തി, SNYS secretary Aneesh ശാന്തി എന്നിവർ പ്രസംഗിച്ചു. സെന്റ് തോമസ് കത്തീഡ്രൽ ഇടവകയിൽ കത്തീഡ്രൽ പ്രൊഫഷണൽ CLCയുടെ ആഭിമുഖ്യത്തിൽ സീനിയർ, ജൂനിയർ CLCയുടെ സഹകരണത്തോടെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജനന തിരുനാൾ ആഘോഷിച്ചു. വൈകിട്ട് നടന്ന ആഘോഷമായ ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന എന്നിവയ്ക്ക് റവറന്റ് ഫാദർ ബിനിൽ കുരിശുതറ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ദേവസി വർഗീസ് തയ്യിൽ തിരുനാൾ സന്ദേശം നൽകി. തുടർന്ന് ജപമാല പ്രദക്ഷിണം നടത്തി. ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ സമാപന ആശീർവാദം നൽകി. സെന്റ് തോമസ് കത്തീഡ്രൽ ഇടവക വികാരി റവറന്റ് ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ഓസ്റ്റിൻ പാറയ്ക്കൽ, ഫാദർ ബെൽഫിൻ കോപ്പുള്ളി, ഫാദർ ആന്റണി നമ്പളം, കൈക്കാരന്മാരായ P T George, advocate M M Shajan, Sabu Cheriyadan, Thomas Thokalath എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജന്മദിന കേക്ക് മുറിച്ച് പങ്കുവച്ചു. തുടർന്ന് വർണ്ണമഴയും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. Professional CLC president Francis Kokkat, secretary Davis Padinjarakkaran, treasurer Vincent Thekkekara, Thirunal general convener Stanley Varghese Chenathuparambil, senior CLC president K B Ajay, secretary Roshan Joshi, treasurer Thomas Jose, junior CLC president Bibin എന്നിവർ നേതൃത്വം നൽകി.
എന്നമ്മ യേശു നിറഞ്ഞതീ അമ്മ പൂന്തോപ്പിൽ, ഈശോ വളർന്നതീ അമ്മ താരാട്ടിൽ.
സമഗ്ര ശിക്ഷ കേരള ഇരിങ്ങാലക്കുട BRCയുടെ നേതൃത്വത്തിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് ഉപകരണങ്ങൾ വിതരണം ചെയ്തു. നഗരസഭാ ക്ഷേമകാര്യ standing committee chairman C C Shibin ഉദ്ഘാടനം ചെയ്തു.
പരിഗണന അർഹിക്കുന്ന വിഭാഗത്തിലെ കുട്ടികൾക്ക് എല്ലാ സഹായങ്ങളും, അവർക്ക് എന്താണ് ആവശ്യം എങ്കിൽ ആ മേഖലയിൽ എന്തൊക്കെ വേണമെങ്കിൽ അതെല്ലാം തന്നെ അതിൽ കൈകാര്യം ചെയ്യുവാനായിട്ട് മുതിർന്ന, അതേപോലെ അവരെ കൂട്ടിക്കൊണ്ടുവരുവാനും അവരുടെ മാതാപിതാക്കളെയും ചേർത്ത് പിടിക്കുന്ന ഒരു സർക്കാരിന്റെ ഭാഗമായാണ് നമ്മളെല്ലാം നിലനിൽക്കുന്നത്. എന്തായാലും നേരത്തെ പറഞ്ഞ ടീച്ചർ പറഞ്ഞ പോലെ പ്രത്യേക പരിഗണന ഉള്ള കുട്ടികളാണ്. അവരുടെ മാതാപിതാക്കൾ ഏറെ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കും. കാരണം എനിക്കറിയാം, അവിടെ ഇരിക്കുന്ന പോളിയേട്ടനൊക്കെ മോനൊക്കെ കൊച്ചിയിൽ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു എണീക്കാനൊക്കെ. എനിക്ക് ഞാൻ അവനെ കണ്ടപ്പോൾ അത്ഭുതം തോന്നി. വളരെയധികം മോശമായി, ഭയങ്കര ആക്റ്റീവായി. ഒരു 5-6 വർഷങ്ങൾ കൊണ്ടൊക്കെ അവൻ ഇരുന്ന് എനിക്ക് നിന്നിരുന്നില്ല. അപ്പൊ ആ ആള് എൻ്റെ കൂട്ടുകാരൻ്റെ ചേട്ടനാണ്. അപ്പൊ അവനെ ഇടയ്ക്കിടയ്ക്ക് കാണാനായിട്ട് അപ്പൊ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലൂടെയാണ് നമ്മുടെ മക്കളെയൊക്കെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്.
15 കുട്ടികൾക്കാണ് ഓർത്തോ ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. BPC K R Sathyapalan സ്വാഗതവും സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ അനുപം പോൾ നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.